ഒരു അടിപൊളി യാത്ര പോയ വിശേഷമാണ് പങ്കുവെക്കാനുള്ളത് കേട്ടോ. ഒരു ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള മൊറോക്കോയിലേക്കാണ് നമ്മുടെ യാത്ര. ആഫ്രിക്കയിൽ യൂറോപ്പിനോട് ചേർന്ന് കിടക്കുന്ന ഒരു മനോഹര രാജ്യമാണ്. അങ്ങനെ നമ്മൾ ദോഹയിൽ നിന്നും നേരെ ഫ്ലൈറ്റ് കയറി യാത്ര തുടങ്ങുകയാണ്. 2022 ഫിഫ ലോകകപ്പിലെ ക്വാർട്ടർ ഫൈനലിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലിനെ തോൽപ്പിച്ചപ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ മൊറോക്കോനെ കൂടുതൽ മനസ്സിലാക്കിയത് അല്ലെ. അപ്പൊ അന്ന് മുതൽ ഈ രാജ്യത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ മനസ്സിലാക്കി തുടങ്ങിയത്. അപ്പൊ ഈ രാജ്യത്ത് നിന്ന് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് നമ്മളിതേ യാത്ര പോയി കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ദോഹയിൽ നിന്നും വിമാനം കയറി ബഹറിലെത്തിയിട്ടാണ് നമ്മുടെ യാത്ര തുടർന്നത്. ബഹറിൽ നിന്ന് ഒരു 8-9 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മൾ നേരെ മൊറോക്കോയിലേക്ക് പറന്നിറങ്ങി കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ എയർപോർട്ടിന്റെ മുന്നിൽ നിന്നൊരു ഫോട്ടോ, ആദ്യം ഒരു മഞ്ഞപ്പെട്ടിയിൽ, പിന്നെ അത് ചുവന്ന പെട്ടിയായല്ലോ, അത് കൊള്ളാം അല്ലെ. അങ്ങനെ നമ്മുടെ യാത്ര തുടർന്നു. യാത്രയിൽ ആദ്യം തന്നെ മൊറോക്കൻ സ്പെഷ്യൽ ടീ, മിന്റ് ഉണ്ടല്ലോ, മിന്റും പിന്നെ സ്പെഷ്യൽ ഇവരെ കുറച്ചധികം പൊടിക്കൈകളൊക്കെ ചേർത്തുള്ള ഒരു ഐറ്റമാണ്. ഇതെല്ലാം കൂടെ വന്നിട്ടുള്ള ഒരു അടിപൊളി ചായയാണ് കേട്ടോ. ഈ ചായ ഒരു പ്രത്യേകതരം ചായയാണ്. ഈ ചായ ഇങ്ങനെ കുടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി നിന്ന് ചൂട് കൊണ്ട് ആ ചായ അങ്ങോട്ട് കുടിക്കുക, ചൂടോട് കൂടി. പിന്നെ വീണ്ടും നമ്മൾ യാത്ര തുടർന്നിട്ട് നേരെ പോയത് നമ്മൾ മറക്കേഷിലേക്കാണ്. മൊറോക്കൻ രാജ്യത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളിലൊന്നാണ് മറക്കേഷ് എന്ന് പറഞ്ഞത്. ഒരുപാട് ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിച്ചേർന്നൊരു സ്ഥലം കൂടി തന്നെയാണ്. നിങ്ങൾക്കിപ്പോ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് കൂടി തന്നെയാണ്. ഇത് മൊറോക്കോയുടെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് കൂടിയാണ്. പിന്നെ ഈ കുതിരകളുടെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. വളരെ മനോഹരമായിട്ട് ഈ കുതിരവണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ഈ മറക്കേഷിലേക്ക് പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണുന്നത് കുതിരവണ്ടികൾ തന്നെയായിരിക്കും. ആൻഡ് മാർക്കറ്റിനുള്ളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. മാർക്കറ്റിനുള്ളിലേക്ക് പോകുമ്പോൾ ദേ കാണുന്നു അവിടെ ഫ്രൂട്ട്സുകളുടെ ഒരു വലിയ കളർഫുൾ ആയിട്ടുള്ള ഷോപ്പുകൾ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മളെ അവരിങ്ങനെ നമ്മൾ അറിയാലോ, മാർക്കറ്റ് ആകുമ്പോൾ നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അവര് പ്രത്യേകിച്ച് ഇന്ത്യൻസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൊറോക്കോക്കാർക്ക് പൊതുവെ ഇന്ത്യൻസിനോട് നമ്മൾ ഓരോരുത്തരെ വഴി കാണുമ്പോഴൊക്കെ തന്നെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഇന്ത്യൻസ് ഷാരൂഖ് ഖാൻ എന്നുള്ള കാര്യം, പ്രത്യേകിച്ച് ഷാരൂഖ് ഖാന്റെ കാര്യമാണ്. ഷാരൂഖ് ഖാനെ അവർക്ക് നന്നായിട്ട് അറിയാം. അതുപോലെ തന്നെ ഈ മാർക്കറ്റിലെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കയറുമ്പോൾ മൊബൈൽ എടുത്ത് ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ആരെങ്കിലും ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടായിരിക്കും. അവിടെ ഫോട്ടോ എടുക്കുന്നതിന് പൈസ കൊടുക്കണം, വീഡിയോ എടുക്കുന്നതിന് പൈസ കൊടുക്കണം. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഐറ്റംസ് ഒക്കെ ദേ നോക്കിയേ, നല്ല അടിപൊളി വമ്പന്മാര്, നല്ല മൂർഖനൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ അതിനെയൊക്കെ ചില ആൾക്കാർ പോയി എടുക്കുകയൊക്കെ ചെയ്യുന്ന, എടുത്ത് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. അതിനെന്തായാലും നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. അതുപോലെ പിന്നെ വളരെ മനോഹരമായിട്ടുള്ള പെർഫോമൻസുകൾ, അവരുടെ സ്ട്രീറ്റ് മ്യൂസീഷ്യൻസ് ഉണ്ട്, അപ്പൊ അവരുടെ പെർഫോമൻസുകളൊക്കെ ഉണ്ട്. അത് കാണുന്നതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കണം. പിന്നെ ഫോട്ടോയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫോട്ടോ ഇത് ചേട്ടൻ അറിയാതെ ഞാൻ എടുത്തതാണ് ആ ഫോട്ടോ. ആർക്കോ അദ്ദേഹം ഈ പറഞ്ഞ പോസ്റ്റ് ചെയ്ത് കൊടുത്തു, അപ്പൊ ഞാനൊരു ഫോട്ടോ എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്ന ബിൽഡിംഗ് ആണ് മൊറോക്കയുടെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് എന്ന് തന്നെ പറയാം. അതായത് ആ മോസ്കിന്റെ ബിൽഡിംഗ് ആണ്. ഇതാണ് നമ്മളിപ്പോൾ മൊറോക്കോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നത്. അപ്പോൾ വിശേഷങ്ങൾ തീരുന്നില്ല, ഇനി ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ, രസകരമായ കാഴ്ചകളുണ്ട് മൊറോക്കോയുടെ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ അടിപൊളിയായിരുന്നു. ഇതുപോലത്തെ കുറേ വീഡിയോസും കുറേ വിശേഷങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരാം.